BJP അല്ല. പക്ഷെ ഞാൻ വയനാട് മണ്ഡലത്തിലാണെങ്കിൽ മറ്റൊരാൾക്കായിരിക്കും വോട്ട് ചെയ്യുക, മലപ്പുറം മണ്ഡലത്തിലാണെങ്കിൽ മറ്റൊരാൾക്കാണ്.
മറ്റ്
എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വേണ്ടത്, ഇപ്പം ഞാൻ ഇവിടുത്തെ സാഹചര്യം വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ആ വോട്ട് ചെയ്യുന്നവരൊക്കെ എന്നോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ആരും എന്ത് ചെയ്ത് ചോറ് തിന്നാൻ കൊടുത്തത്, പക്ഷെ തലച്ചോറ് തിന്നാൻ കൊടുക്കരുത്. ഓൻ പറഞ്ഞ് അല്ലെങ്കിൽ ഓൻ 10 റുപ്യ തന്ന്, ഓൻ ബിരിയാണി വാങ്ങിയെന്ന്, ഓൻ ചായ വാങ്ങിയരും, ഓന്റെ മുഖത്ത് നോക്കാന്നുള്ള ആൾക്ക് ആരും വോട്ട് ചെയ്യാൻ പോകണ്ട. ഇത് ഇന്ത്യ രാജ്യമാണ്, അത് മലപ്പുറമാണ്, മുണ്ടമ്പറമ്പാണ്, പാറമ്മലാണ്. ഇവിടെ നമുക്ക് എന്ത് നന്മ ഈ ലോകസഭയിൽ എന്ത് അഭിമാനം കിട്ടും? സപ്പോസ് ആര് ജയിച്ചാലാണ് ഓ AP ആണ്, ഓ EK ആണ്, ഓ വാഫിയാണ്, ഓ മറ്റേ ദാരിമിയാണ്, ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പകല്ലാതെ ആരോട് കിട്ടും, ആരായും മതി. ഇനി ലീഗ് ജയിച്ചാൽ അതാണ് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിന് നിങ്ങളെ മനസ്സാക്ഷി പറയെങ്കിൽ ആ അതാണ് നൽകി ഓനെ ചെയ്യാം.
അതെ അതെ.
അല്ല നിങ്ങളെ മനസ്സാക്ഷി കൊണ്ട് പറയാണ്, രാഷ്ട്രീയം പറഞ്ഞാൽ മറ്റേ ചാരിറ്റി അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഭാഗം നമ്മളെ മനുഷ്യ ഹൃദയങ്ങൾ എവിടെയാണ് യോജിക്കുക? നമ്മൾ AP ആണ്, നമ്മൾ EK ആണ്, നമ്മളും ദാരിമിയാണ്, നമ്മളും വാഫിയാണ്. ഇത് പാറമല കാര്യമാണ്. പാറമല ഞങ്ങൾ ഐക്യം വേണ്ടേ? അല്ലാതെ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും എല്ലാവരും ജോലിക്കും മാറ്റി പരസ്പരം പോവാണ്. അപ്പം നമ്മളൊരു കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ആവശ്യം മനുഷ്യ ഹൃദയങ്ങൾ യോജിക്കുകയാണ് വേണ്ടത്.
ഇല്ല.
അപ്പോൾ ഈ 18-ാം ലോകസഭയിൽ ഞാൻ എല്ലാ വീടും കണ്ടിട്ട് കാണുന്നവരോടൊക്കെ പറയാൻ പോകുന്നത്, നിങ്ങളെ തലച്ചോറിന് ഏതാണ് മനസാക്ഷിക്ക് ഒരു പോയിന്റ് കൂടുതൽ ഇതിനുള്ളത്, അതാ ഇയാൾക്ക് കുത്തിയാൽ നമ്മളിപ്പോൾ എല്ലാവരും നല്ലവരാണ് അല്ലേ? വസീഫ് നല്ലവനാണ്, അല്ലെങ്കിൽ ET Muhammad Basheer നല്ലവനാണ്, മനുഷ്യന്മാരെല്ലാവരും നല്ലവരാണ്, ഒരാളും ദ്വേഷമല്ല. സാഹചര്യങ്ങൾ കൊണ്ട് ഒരാൾ ആ പാർട്ടിയായി, സാഹചര്യങ്ങൾ കൊണ്ട് ഒരാൾ LDF ആയി, ഒരാളുടെ UDF ആയി, ഒരാൾ BJP ആയി.
ഈ
പക്ഷെ ഇവിടെ അതല്ല വിഷയം. മുണ്ടമ്പറമ്പ് പാറമ്പൽ അല്ലെങ്കിൽ നമ്മളെ 8-ാം വാർഡിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലാണ് മനുഷ്യ ഹൃദയങ്ങൾ ഒന്നിക്കുക? അത് നിങ്ങൾക്ക് തോന്നണം നിങ്ങൾ ചെയ്യുക, എനിക്ക് തോന്നണം ഞാൻ ചെയ്യാം. എനിക്ക് തോന്നണത് ചിലപ്പോൾ UDF ആണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ UDFനെ ചെയ്യാം. അല്ല എനിക്ക് തോന്നുന്നത് LDF ആ ചെയ്യണേ, അല്ല BJP ചെയ്താലാണ്, BJPക്ക് ചെയ്താലാണ് മനുഷ്യ ഹൃദയങ്ങൾ യോജിക്കുള്ളൂ. ഓ AP ആണ്, ഓ EK ആണ്, നമ്മളെ നാട്ടിൽ ഇപ്പോൾ അതല്ലേ, നമ്മളെ നാട്ടിൽ വേറെ RSS ഒന്നും ഇല്ലല്ലോ. നമ്മളെ നാട്ടിലുള്ള പരസ്പര ശത്രുതയ്ക്ക് സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ 18-ാമത്തെ ഇലക്ഷനിൽ എന്ത് ചെയ്യണം, ലോകസഭ തെരഞ്ഞെടുപ്പ് എല്ലാവരും പോകണം. വോട്ട് ആർക്കൊക്കെയുള്ളൂ, എവിടെയാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടെങ്കിലും വന്നിട്ട് നിങ്ങളെ സമ്മതിനെ ആ അവകാശം രാഷ്ട്രത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ഐക്യത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്യണം. അപ്പം ഞാൻ പരസ്പരം നമ്മളെ പനക്കനാട്ടിലെ കുഞ്ഞാപ്പൂനെ നേരിട്ട് കണ്ട് ഒന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ആർക്ക് വേണ്ടി? രാജ്യത്തിന് വേണ്ടി.
രാജ്യത്തിന്.
ആർക്കും ചെയ്യാം. പനക്കനാട്ടിലെ കുഞ്ഞാപ്പൂവിൻ്റെ മനസാക്ഷി പറഞ്ഞ് ആർക്കും ചെയ്യാം. ഞാൻ എപ്പോഴും പറഞ്ഞാണ്, ഇപ്പോഴും പറഞ്ഞതാ, നിങ്ങൾക്ക് ചോറ് തിന്നാൻ കൊടുക്കാം, പൂച്ചക്കും കൊടുക്കാം, മനുഷ്യനും കൊടുക്കാം, നല്ല കാര്യമാണ്. പക്ഷെ തലച്ചോറ് നിങ്ങൾ ഒരിക്കലും തിന്നാൻ കൊടുക്കരുത് ഈ വോട്ടിൻ്റെ പേരിൽ. നിങ്ങളെ മനസാക്ഷിക്ക് ഏതാണ് മനസ്സുകൾ ഒരുക്കുക, ഓർക്ക് വോട്ട് ചെയ്യുക. അപ്പം എന്നെ വോട്ട് അഭ്യർത്ഥിക്കാൻ വന്നാണ് ഇന്ത്യക്കായി. ഓക്കെ.
ഓക്കെ.